മഞ്ചേശ്വരം മൊറത്തണയിൽ മാരക മയക്കുമരുന്നുമായി യുവാവ് പിടിയിൽ. ഹൊസങ്കടി ആശാരിമൂല സ്വദേശി മുഹമ്മദ് അൽത്താഫാണ് വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ 97 ഗ്രാം എംഡിഎംഎയുമായി പോലീസിന്റെ പിടിയിലായത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് അൽത്താഫ് മഞ്ചേശ്വരം പോലീസിന്റെ പിടിയിലായത്. എസ്ഐമാരായ വികാസിന്റെയും നിഖിലിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മൊറത്തണ ഭാഗത്ത് രാത്രികാല പട്രോളിംഗ് നടത്തുകയായിരുന്നു. ഇതിനിടയിൽ സ്കൂട്ടറിലെത്തിയ അൽത്താഫിനെ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് 97 ഗ്രാമോളം വരുന്ന മാരക മയക്കുമരുന്നായ MDMA കണ്ടെത്തിയത്. ഹൊസങ്കടി ആശാരിമൂല സ്വദേശിയാണ് 34-കാരനായ അൽത്താഫ്. ഇയാളെ അറസ്റ്റ് ചെയ്തതോടൊപ്പം ഇയാൾ സഞ്ചരിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. Civil police officer Nitin, driver Prashobh എന്നിവരാണ് ലഹരിവേട്ട നടത്തിയ എസ്ഐമാരുടെ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Uppala.